ത്രേതായുഗത്തിലെ ശ്രീരാമനെക്കുറിച്ച് കേൾക്കാത്തവർ കാണില്ല. അതുപോലെ തന്നെയാണ് രാമായണത്തിലെ സുപരിചിതമായ അയോധ്യ രാജ്യവും. യുഗങ്ങൾക്ക് മുമ്പേ പേരുകേട്ട രാജ്യമാണ് അയോധ്യ രാജ്യം. പത്ത് ദിക്കിലേക്കും ഒരേ സമയം രഥമോടിക്കാൻ കഴിവുണ്ടായിരുന്ന അസാമാന്യമായ യുദ്ധപാടവമുണ്ടായിരുന്ന ദശരഥൻ ഭരിച്ചിരുന്ന രാജ്യം. സാക്ഷാൽ മഹാവിഷ്ണു രാമൻ എന്ന പേരിൽ ദശരഥൻ്റെ പുത്രനായി പിറന്ന് അത്ഭുതകരമായി രാജ്യഭാരം നടത്തിയിരുന്നത് അയോധ്യയിലാണ്. അവതാരകാലമായ ത്രേതായുഗവും ദ്വാപരയുഗവും കഴിഞ്ഞ് ഈ കലിയുഗത്തിലും സരയൂ നദിയും അതിൻ്റെ കരയിലുള്ള അയോധ്യയും അതേ പേരിൽ അറിയപ്പെടുന്നു. ഗംഭീരമായ പാരമ്പര്യത്തോടെ സരയൂ ഇപ്പോഴും ഒഴുകുന്നു. അയോധ്യയിൽ ദശരഥ ചക്രവർത്തിയുടെയും കുടുംബത്തിൻ്റെയും ശേഷിപ്പുകൾ മായാതെ ഒളിമങ്ങി കിടന്നിരുന്നു. ഇപ്പോഴിതാ അയോധ്യയിൽ രാമചന്ദ്ര പ്രഭുവിന് അർഹിക്കുന്ന രീതിയിലുള്ള മഹത്തായ ഒരു ക്ഷേത്രം ഉണ്ടായി വന്നിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിരണ്ടിന് അവിടെ പ്രാണപ്രതിഷ്ഠ നടക്കുകയാണ്. ക്ഷേത്രത്തിൻ്റെ ഗാംഭീര്യവും പ്രൗഢിയും ഒന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ശ്രീരാമൻ്റെ വംശ പരമ്പര അറിയുന്നത് രസകരമായിരിക്കാം. അതാണിപ്പോൾ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. മഹാവിഷ്ണുവിൻ്റെ പൊക്കിൾക്കുടിയിലുണ്ടായ താമരയിൽ brahma ഉണ്ടാകുന്നു. brahma സൃഷ്ടി തുടങ്ങുമ്പോൾ brahma വിൽ നിന്ന് മരീചി, മരീചിയിൽ നിന്ന് കശ്യപൻ, കശ്യപപുത്രനായ വിവസ്വാൻ, അവിടെ നിന്നും പാരമ്പര്യം പറയുമ്പോൾ വൈവസ്വത മനു അടുത്ത തലമുറയിലേക്ക് ഉണ്ടായി വന്നു. അയോധ്യ ഭരിച്ചിരുന്ന സൂര്യവംശ രാജാക്കന്മാരുടെ ആദി പുരുഷനും വൈവസ്വത മനു തന്നെയാണ്. വൈവസ്വത മനുവിൻ്റെ പുത്രൻ പ്രസന്ധി, പ്രസന്ധിയുടെ പുത്രൻ ക്ഷുപൻ, ക്ഷുപൻ്റെ പുത്രനാണ് ഇക്ഷാകു. വിവസ്വാൻ എന്ന സൂര്യൻ്റെ പുത്രപുത്ര പുത്ര പുത്രന്മാരുടെ പരമ്പരയിൽപ്പെട്ട ആ വംശത്തെ സൂര്യവംശമെന്നും ഇക്ഷാകുവിൻ്റെ കാലമായപ്പോഴേക്കും ഇക്ഷാകു വംശമെന്നും ഈ suryavansham അറിയപ്പെട്ടു തുടങ്ങി. ഇക്ഷാകുവിൽ നിന്ന് വികുക്ഷി, അതിൽ നിന്ന് ശശാദൻ, ശശാദൻ്റെ മകൻ കകുൽസ്ഥൻ, അത് കഴിഞ്ഞിട്ട് അനേനസ്, പ്രഥുലാശ്വൻ, പ്രസേനജിത്ത്, യുവനാശ്വൻ, മാന്ധാതാവ് വരെ വളരെ പ്രസിദ്ധരായ ഓരോരോ രാജാക്കന്മാർ ഭരിച്ചു വന്നു. മാന്ധാതാവിൻ്റെ പുത്രൻ പുരുകുത്സൻ, അവിടെ നിന്നും ത്രസദസ്യു, സദസ്യുവിൻ്റെ പുത്രൻ അനരണ്യൻ, പിന്നെ അത് കഴിഞ്ഞിട്ട് അര്യശ്വൻ, വസുമനസ്, സുധന്വാവ്, ത്രൈരാരുണൻ, സത്യവ്രതൻ. ഈ സത്യവ്രതനാണ് ത്രിശങ്കു എന്ന് അറിയപ്പെടുന്നത്.
സത്യവ്രതൻ്റെ മകനായ ഹരിചന്ദ്രൻ, ഹരിചന്ദ്രൻ്റെ മകൻ രോഹിതാശ്വൻ, രോഹിതാശ്വൻ്റെ മകൻ ഹരിതൻ, ഹരിതൻ്റെ മകൻ ചുഞ്ചു, അത് കഴിഞ്ഞ് സുദേവൻ, ഭരുകുൻ, സഗരനും ആ പരമ്പരത്തിൽ വന്ന ആളുകൾ തന്നെ. സഗരൻ്റെ പുത്രനാണ് അസമഞ്ജസ്, അസമഞ്ജസിൻ്റെ പുത്രൻ അംശുമാൻ, അംശുമാൻ്റെ പുത്രൻ ഭഗീരഥൻ, ലോകപ്രസിദ്ധനായ ഭഗീരഥൻ, ഭഗീരഥൻ്റെ പുത്രൻ ശ്രുതനാഭൻ, അത് കഴിഞ്ഞ് സിന്ധുദീപൻ, അത് കഴിഞ്ഞ് അയുതായുസ്, പിന്നീട് വന്നത് ഋതുപർണൻ, അത് കഴിഞ്ഞ് സർവകാമൻ, സർവകാമൻ്റെ പുത്രൻ സുദാസൻ, സുദാസൻ്റെ പുത്രൻ മൃത്ത മിത്രസഖൻ, മിത്രസഖൻ്റെ പുത്രൻ കൽമാഷപാദൻ, കൽമാഷപാദൻ്റെ പുത്രൻ അശ്മകൻ, പിന്നെ മൂലകൻ, ഖഡ്വാങ്കൻ, പിന്നെ ദീർഘബാഹു എന്ന ദിലീപൻ. ദിലീപൻ വന്നതിന് ശേഷം ദിലീപൻ്റെ പുത്രനാണ് രഘു. രാഘവനാണ് എന്ന് രഘുവംശത്തിൽ പിറന്ന ശ്രീരാമൻ പറയാൻ തക്കവണ്ണം കെങ്കേമനായ രഘു. രഘുവിൻ്റെ പുത്രനാണ് അജൻ, അജൻ്റെ പുത്രനാണ് ദശരഥൻ, ദശരഥൻ്റെ പുത്രനാണ് ശ്രീരാമൻ. ശ്രീരാമന് ശേഷമുള്ള പാരമ്പര്യവും ഒരു ഏതാണ്ട് ഇരുപത് തലമുറ വരെ പറയുന്നതുണ്ട്. പറഞ്ഞിരിക്കുന്ന ഒരൊറ്റ സൂര്യവംശ രാജാവ് പോലും ഒരു പാരമ്പര്യത്തിൽ നിന്ന് വ്യതിചലിക്കാതെ അത്യുന്നതമായ ചരിത്രത്തിൽ വിരാജിക്കുന്നവരാണ് അവരെല്ലാവരും. ഒരാൾ പോലും ഞാൻ സൂര്യവംശത്തിൻ്റേത് പാരമ്പര്യത്തിൽ നിന്ന് മാറി ഭരിച്ചിട്ടില്ല എന്ന് തൻ്റെ ഇടത്തോടെ പറയാൻ കഴിയുന്ന ഒരുപാട് ചരിത്രങ്ങളുള്ള രാജാക്കന്മാർ ഭരിച്ചിരുന്ന സൂര്യവംശത്തിൻ്റെ ഏറ്റവും തെളിഞ്ഞു നിൽക്കുന്ന സൂര്യകുല രാജാവായിരുന്നു, ചക്രവർത്തിമാരുടെ ചക്രവർത്തിയായിരുന്നു ശ്രീരാമചന്ദ്രൻ. ശ്രീരാമചന്ദ്രന് രണ്ട് മക്കൾ, കുശനും ലവനും. ആ പാരമ്പര്യവും ഏതാണ്ട് ഇരുപത് തലമുറ പിന്നിട്ട് കാലം കഴിഞ്ഞപ്പോഴേക്കും സൂര്യവംശം അവസാനിച്ചതായി പറയുന്നുണ്ട്.